ഒന്ന് ആലോചിച്ചു നോക്കൂ, ജീവിതത്തിൽ സങ്കൽപ്പിക്കാൻ പോലും പറ്റാത്ത ദുരിതങ്ങളിലൂടെ കടന്നുപോയ ഒരാൾക്ക് എങ്ങനെയാണ് സ്വയം ഭൂമിയിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ എന്ന് വിളിക്കാൻ കഴിയുക? കേൾക്കുമ്പോൾ ഒരു വിരോധാഭാസം പോലെ തോന്നുന്നുണ്ടല്ലേ? എന്നാൽ അങ്ങനെ ഒരാളുണ്ട്. ഇന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ കഥയാണ് കേൾക്കാൻ പോകുന്നത്. ഇത് പറഞ്ഞത് എഡ്ഡി ജാക്കു എന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഈയൊരു വാചകം മാത്രം മതി സന്തോഷത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന രീതിയെ തന്നെ ചോദ്യം ചെയ്യാൻ. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ കഥയിലേക്ക് കടക്കാം, അല്ലേ? നമ്മൾ കേൾക്കാൻ പോകുന്നത് എഡ്ഡി ജാക്കുവിന്റെ അവിശ്വസനീയമായ ജീവിതകഥയാണ്. മനുഷ്യൻ എത്രത്തോളം ക്രൂരനാകാൻ കഴിയുമെന്നും അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും എങ്ങനെ അതിജീവിക്കാമെന്നും പ്രതീക്ഷയുടെ ഒരു ചെറിയ തിരുനാളം പോലും എത്ര വലുതാണെന്നും ഒരേ സമയം നമ്മളെ കാണിച്ചു തന്ന ഒരാളുടെ കഥ.
അപ്പോ ഒന്നാം ഭാഗം, ഒരു ജർമ്മൻ ബാലന്റെ ലോകം. നമ്മുടെ കഥ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലെ ജർമ്മനിയിലാണ്. എഡ്ഡി വളർന്നു വന്ന ആ ലോകം അത് സംസ്കാരവും അഭിമാനവുമൊക്കെ നിറഞ്ഞ ഒന്നായിരുന്നു.
അദ്ദേഹത്തിന്റെ അച്ഛൻ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത ആളായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു രാജ്യസ്നേഹിയുമായിരുന്നു. അദ്ദേഹം എഡ്ഡി എപ്പോഴും പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. നമ്മൾ ആദ്യം ജർമ്മൻകാരാണ്, പിന്നെയാണ് ജൂതന്മാർ. പണമല്ല, നമ്മുടെ സ്വഭാവമാണ് പ്രധാനമെന്നും അദ്ദേഹം പറയുമായിരുന്നു. കയ്യിലുള്ളത് കൂട്ടുകാരുമായി പങ്കുവയ്ക്കാനും ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കാനുമൊക്കെ എഡ്ഡിയെ പ്രോത്സാഹിപ്പിച്ചത് അദ്ദേഹത്തിന്റെ അച്ഛനായിരുന്നു. പക്ഷേ ഈ സന്തോഷവും സമാധാനവുമൊന്നും അധികകാലം നീണ്ടുനിന്നില്ല. പതിയെ പതിയെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. രാജ്യത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായപ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിരാശ പടർന്നു. ഈയൊരു സാഹചര്യമാണ് വിദ്വേഷം പ്രചരിപ്പിക്കാൻ ഹിറ്റ്ലർ ഉപയോഗിച്ചത്. സ്വന്തം ജനതയെ തന്നെ ശത്രുക്കളാക്കി മാറ്റുകയായിരുന്നു അയാൾ. ശരിക്കും ഹിറ്റ്ലർ രാജ്യത്തിന്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമല്ല മുന്നോട്ട് വെച്ചത്. പകരം ഒരു ശത്രുവിനെ ഉണ്ടാക്കിക്കൊടുത്തു. അയാൾ പറഞ്ഞു, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ജൂതന്മാരാണെന്ന്. പതുക്കെ പതുക്കെ ആളുകളത് വിശ്വസിക്കാൻ തുടങ്ങി. ഇന്നലെ വരെ സുഹൃത്തുക്കളായിരുന്നവർ, അയൽക്കാർ, സഹപ്രവർത്തകർ, അവരൊക്കെ വെറുപ്പും വിദ്വേഷവും നിറഞ്ഞ രാക്ഷസന്മാരായി മാറി. അതിന്റെ ഏറ്റവും ഭീകരമായ രൂപമായിരുന്നു ക്രിസ്റ്റൽ നൈറ്റ് അഥവാ തകർന്ന ഗ്ലാസുകളുടെ രാത്രി. അന്ന് രാത്രി എഡ്ഡി അവന്റെ മാതാപിതാക്കളുടെ ഇരുപതാം വിവാഹവാർഷികം ആഘോഷിച്ച് വീട്ടിലേക്ക് മടങ്ങിവരികയായിരുന്നു. പക്ഷെ അവൻ കണ്ടത് ഒരു പേടി സ്വപ്നമായിരുന്നു. ഇന്നലെ വരെ ഹലോ പറഞ്ഞിരുന്ന ആളുകൾ അവനെ ക്രൂരമായി മർദ്ദിച്ചു, അവന്റെ വീട് കത്തിച്ചു, അവന്റെ പ്രിയപ്പെട്ട നായയെ കൊന്നു.
എഡ്ഡിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പിന്നീട് ചോദിക്കുന്നുണ്ട്, ഇത് ചെയ്തവർ എന്റെ സുഹൃത്തുക്കളായിരുന്നു, എന്റെ അയൽക്കാരായിരുന്നു, അവർക്ക് എങ്ങനെ ഇത്രയധികം വെറുപ്പ് ഉള്ളിൽ കൊണ്ടു നടക്കാൻ കഴിഞ്ഞുവെന്ന്. ആ ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു ജർമ്മൻകാരൻ എന്നതിലുണ്ടായിരുന്ന അവന്റെ അഭിമാനം മുഴുവൻ ഇല്ലാതായി. സാധാരണ മനുഷ്യരെ എത്ര പെട്ടെന്നാണ് വെറുപ്പുകൊണ്ട് ഭീകരന്മാരാക്കി മാറ്റാൻ കഴിയുന്നതെന്ന് അവൻ തിരിച്ചറിഞ്ഞു.
അപ്പോ മൂന്നാം ഭാഗം, ഓഷ്വിറ്റ്സിലേക്കുള്ള പതനം. ഇവിടെ നിന്നാണ് എഡ്ഡിയുടെ ജീവിതം നമ്മൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു നരകത്തിലേക്ക് വീഴുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടില് ആ രാത്രിയിൽ അവനെ അറസ്റ്റ് ചെയ്ത് ബുക്കൻവോൾഡ് എന്ന കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് അയച്ചു.
അവിടെ നിന്ന് ഒരുവിധം രക്ഷപ്പെട്ട് കുടുംബത്തോടൊപ്പം ബെൽജിയത്തിലേക്ക് പോയി. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് വീണ്ടും പിടിക്കപ്പെട്ടു. അവസാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലില് അവൻ എത്തിച്ചേർന്നത് ഭൂമിയിലെ നരകം എന്ന് വിളിക്കുന്ന ഓഷ്വിറ്റ്സിലാണ്. ആ യാത്ര അതൊരു ട്രെയിൻ യാത്രയായിരുന്നില്ല, ഒരു മരണയാത്രയായിരുന്നു. ആയിരത്തി അഞ്ഞൂറ് പേരെ കുത്തിനിറച്ച കന്നുകാലികളെ കൊണ്ടുപോകുന്ന ഒരു ബോഗി. ഒരാഴ്ച നീണ്ടുനിന്ന ആ യാത്ര അവസാനിച്ചപ്പോൾ അതിലുണ്ടായിരുന്ന അറുന്നൂറ് പേർ ശ്വാസം മുട്ടിയും ദാഹിച്ചും വഴിയിൽ വെച്ച് തന്നെ മരിച്ചിരുന്നു. ഓഷ്വിറ്റ്സിന്റെ ഗേറ്റിൽ വെച്ച് മരണത്തിന്റെ മാലാഖ എന്നറിയപ്പെട്ടിരുന്ന ഡോക്ടർ ജോസഫ് മെങ്കലെ ആളുകളെ തരംതിരിക്കുകയായിരുന്നു. അയാൾ എഡ്ഡിയുടെ അച്ഛനോട് വലത്തോട്ടും എഡ്ഡിയോട് ഇടത്തോട്ടും പോകാൻ പറഞ്ഞു. എഡ്ഡിക്കപ്പോൾ അറിയില്ലായിരുന്നു ആ വലത്തോട്ടുള്ള വഴി നേരെ ഗ്യാസ് ചേംബറിലേക്കാണെന്ന്. പിന്നീടൊരു ഗാർഡ് അവനോട് പറഞ്ഞു, നിന്റെ അച്ഛനെയും അമ്മയെയും ഞങ്ങൾ പുകയാക്കി മാറ്റിയെന്ന്. ആ നിമിഷം അവന്റെ ലോകം അവസാനിച്ചു. അതുവരെ അവൻ എഡ്ഡി ജാക്കോ ആയിരുന്നു, ഒരു എഞ്ചിനീയർ, ഒരു മകൻ, സഹോദരൻ, ഒരു സുഹൃത്ത്. എന്നാൽ ഓഷ്വിറ്റ്സിൽ വെച്ച് അതെല്ലാം മായ്ക്കപ്പെട്ടു. അവൻ കയ്യിൽ പച്ചകുത്തിയ ഒരു നമ്പർ മാത്രമായി മാറി. അവന്റെ വ്യക്തിത്വം, അവന്റെ പേര് എല്ലാം അവർ ഇല്ലാതാക്കി.
നാലാം ഭാഗം, നരകത്തിൽ പ്രത്യാശ കണ്ടെത്തുന്നു. ശരിക്കും ഇത്രയും ഭീകരമായൊരവസ്ഥയിൽ എങ്ങനെയാണ് ഒരാൾക്ക് അതിജീവിക്കാൻ കഴിയുക? പക്ഷേ കൂരിരുട്ടിലും ചിലപ്പോൾ പ്രതീക്ഷയുടെ ചെറിയ വെളിച്ചങ്ങളുണ്ടാകും. എഡ്ഡിയുടെ ജീവിതത്തിലും അതുണ്ടായി.
എഡ്ഡിയെ ജീവനോടെ നിലനിർത്തിയത് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അവന്റെ വിദ്യാഭ്യാസം. രണ്ട്, അവന് കിട്ടിയ ദയ. മൂന്ന്, സൗഹൃദം. നമുക്ക് ഓരോന്നായി നോക്കാം.
ഒന്നാമത്തേത് വിദ്യാഭ്യാസം. എഡ്ഡി ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്നു. ആ അറിവ് അവരെ സംബന്ധിച്ചിടത്തോളം ഉപയോഗപ്രദമായിരുന്നു. അതുകൊണ്ട് മാത്രം പലതവണ ഗ്യാസ് ചേംബറിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു. രണ്ടാമത്തേത് ദയ. ഒരു നാസിഗാർഡ് ആരാണെന്ന് പോലും എഡ്ഡിക്കറിയില്ല. അയാൾ രഹസ്യമായി എഡ്ഡിക്ക് കുറച്ചധികം ഭക്ഷണം കൊണ്ടുവയ്ക്കുമായിരുന്നു. ആ ചെറിയൊരു പ്രവൃത്തി മനുഷ്യത്വം മുഴുവനായി മരിച്ചിട്ടില്ല എന്നൊരു വിശ്വാസം എഡ്ഡിക്ക് തിരികെ നൽകി.
പക്ഷേ ഇതിലെല്ലാം ഉപരി ഏറ്റവും വലിയ ശക്തി സൗഹൃദമായിരുന്നു. എഡ്ഡി പറയുന്നുണ്ട്, നിങ്ങളുടെ ആത്മാവിനുള്ള ഒരേയൊരു മരുന്ന് സൗഹൃദമാണ് എന്ന്. ഓഷ്വിറ്റ്സിൽ വെച്ച് അവൻ തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ കേർട്ടിനെ കണ്ടുമുട്ടി. എല്ലാ ദിവസവും രാത്രി അവർ ഒരുമിച്ച് സംസാരിച്ചിരിക്കും. നാളത്തെ ദിവസം ജീവിക്കാൻ അതവർക്കൊരു കാരണമായി മാറി.
അവസാനം ആ ഭീകരമായ ഡെത്ത് മാർച്ചിൽ നിന്നും രക്ഷപ്പെട്ട് എഡ്ഡി മോചിതനായി. അന്ന് ആ നിമിഷം അവൻ സ്വയം ഒരു വാക്കുകൊടുത്തു, ഇനിയുള്ള ജീവിതം സന്തോഷത്തോടെ ജീവിക്കുമെന്ന്. ആ ദുരിതങ്ങൾ അനുഭവിച്ചത് കൊണ്ടായിരിക്കാം അവൻ ആ തീരുമാനമെടുത്തത്. ആ അനുഭവങ്ങൾ എഡ്ഡിയെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. കുടുംബത്തെയും കൂട്ടുകാരെയും സ്നേഹിക്കുക, വിദ്യാഭ്യാസം എത്രത്തോളം പ്രധാനമാണെന്ന് തിരിച്ചറിയുക, ഒരാൾക്ക് വിചാരിച്ചാൽ ഒരു മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കുക. പക്ഷേ ഇതിലെല്ലാം ഉപരി അദ്ദേഹം പഠിച്ചൊരു പാഠമുണ്ട്. വെറുപ്പ് ഒരു രോഗമാണ്. അത് മറ്റുള്ളവരെ നശിപ്പിക്കുന്നതിന് മുൻപ് നമ്മളെ തന്നെയാണ് നശിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും വെറുപ്പിനു പകരം സന്തോഷം തിരഞ്ഞെടുക്കുക.
അദ്ദേഹം എപ്പോഴും ആളുകളോട് പറയുന്നൊരു കാര്യമുണ്ട്, വീട്ടിൽ പോയി നിങ്ങളുടെ അമ്മയെ കെട്ടിപ്പിടിക്കുക, അവരോട് നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു എന്ന് പറയുക, നിങ്ങളുടെ സുഹൃത്തായ എഡ്ഡിക്ക് വേണ്ടി അത് ചെയ്യുക. കാരണം അതെല്ലാം നഷ്ടപ്പെട്ട ഒരാൾക്ക് അതിന്റെ വില നന്നായി അറിയാം.
അപ്പോ ഇതാണ് ചോദ്യം. ഭൂമിയിലെ നരകത്തിലൂടെ കടന്നുപോയ ഒരാൾക്ക് സന്തോഷം തിരഞ്ഞെടുക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് ലഭിച്ച ഈ ഒരേ ഒരു ജീവിതം എങ്ങനെ ജീവിക്കാനാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്? എഡ്ഡിയുടെ ജീവിതം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഒരു കാര്യമാണ്. സന്തോഷം നമുക്ക് കിട്ടുന്ന ഒന്നല്ല, അത് നമ്മൾ ഓരോ ദിവസവും തിരഞ്ഞെടുക്കുന്ന ഒന്നാണ്. നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ഒരു വാഗ്ദാനമാണ്.